പ്രിയപ്പെട്ട കുട്ടികളെ, പാരിന്റെ നന്മയ്ക്കത്രേ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് നിത്യചൈതന്യയതിയുടെ മരണമെന്ന വാതിലിനപ്പുറം എന്ന കൃതിയിൽ നിന്നെടുത്ത രണ്ട് ടാക്സിക്കാർ എന്ന ഓർമ്മക്കുറിപ്പ്. പത്തനംതിട്ടയിലെ വകയാറിൽ 1924-ലാണ് നിത്യചൈതന്യയതി ജനിച്ചത്. തത്വചിന്തകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചു. മനഃശാസ്ത്രം ജീവിതത്തിൽ, യതിചര്യ, മൂല്യങ്ങളുടെ കുഴമറിച്ചിൽ, നളിനി എന്ന കാവ്യശില്പം, സമ്യക്കായ ലോകവീക്ഷണം, എൻ്റെ മനസ്സിലെ ഗാന്ധി, പ്രേമവും ഭക്തിയും തുടങ്ങി 100-ലേറെ മലയാള കൃതികൾ രചിച്ചിട്ടുണ്ട്. നെയ്തർ this no that തുടങ്ങി 58ഓളം ഇംഗ്ലീഷ് കൃതികളും രചിച്ചു. കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച ഇദ്ദേഹം 1999-ൽ അന്തരിച്ചു. നിത്യചൈതന്യയതിയുടെ രണ്ട് അനുഭവക്കുറിപ്പുകളാണ് രണ്ട് ടാക്സിക്കാർ എന്ന പാഠഭാഗം. ചില അനുഭവങ്ങൾ നമ്മുടെ കണ്ണു തുറപ്പിക്കും. നിസ്സാരരെന്നു കരുതിയവർ മഹാന്മാരും മഹാന്മാരെന്നു കരുതിയവർ നിസ്സാരരുമാണ് എന്നു ബോധ്യപ്പെടുത്തുന്ന സന്ദർഭങ്ങളുണ്ടാവും. അപ്രതീക്ഷിതമായ ഭാഗത്തുനിന്നു സഹായം ലഭിക്കുകയും നമുക്ക് താങ്ങാവും എന്നു കരുതിയവർ കൈയൊഴിയുകയും ചെയ്തേക്കാം. ജീവിത പാഠങ്ങൾ നമ്മെ ഊതിക്കാച്ചി ശുദ്ധരാക്കുകയും മനസ്സുകളെ സങ്കുചിതമായ വേലിക്കെട്ടുകളിൽ നിന്ന് മോചിപ്പിച്ച് ഉദാരമാനവികതയുടെ തലത്തിലേക്ക് ഉയർത്തുകയും ചെയ്തേക്കാം. യതി അവതരിപ്പിക്കുന്ന രണ്ടനുഭവങ്ങളും അദ്ദേഹത്തിന്റെ കണ്ണു തുറപ്പിച്ചവയാണ്. 1957 1958 കാലങ്ങളിൽ ഞാൻ ബോംബെയിലായിരുന്നു. കണ്ണ് കാണാൻ കഴിയാത്ത കോളേജ് വിദ്യാർത്ഥികൾക്ക് പുസ്തകങ്ങൾ വായിച്ചു കൊടുക്കുക, അവരെ തിയേറ്ററിൽ കൊണ്ടുപോവുക, വിനോദസഞ്ചാരത്തിന് കൊണ്ടുപോവുക, ശാരീരികവും മാനസികവുമായ കോട്ടങ്ങൾ തീർത്തു കൊടുക്കുക, ഇങ്ങനെയുള്ള സേവനങ്ങളാണന്ന് ചെയ്തിരുന്നത്. അതോടൊപ്പം Tata Research Institute for Social സയൻസസിൽ PhDക്കായി ഞാൻ ഗവേഷണ പഠനം നടത്തുന്നുമുണ്ടായിരുന്നു. അതിനുവേണ്ടി ദിവസവും ദാദറിൽ നിന്നോ മഹാലക്ഷ്മിയിൽ നിന്നോ ചെമ്പൂരിലേക്ക് ബസ് കയറിപ്പോകുമായിരുന്നു. ചിലപ്പോഴെല്ലാം ഞാൻ വിദ്യാർത്ഥി സുഹൃത്തുക്കളെയും കൂടെ കൂട്ടും. അതിലൊരാളായിരുന്നു ദാമോദർ ഗാവുങ്കർ. ദാമോദർ എൽഫിൻസ്റ്റൺ കോളേജിൽ ഫിലോസഫി MAക്ക് പഠിക്കുകയാണ്. ദാമോദറിന് വെസ്റ്റേൺ ഫിലോസഫി പഠിക്കേണ്ടിയിരുന്നു. പരീക്ഷയടുത്ത സമയമായതുകൊണ്ട് എന്നെ വിട്ടുപിരിയാതെ കൂടിയിരിക്കുകയാണ്. ദാമോദരൻ്റെ അച്ഛൻ ഒരു മില്ലുടമയാണ്. അതുകൊണ്ട് കയ്യിൽ ധാരാളം പണമുണ്ട്. ഒരു ദിവസം ചെമ്പൂരേക്കുള്ള യാത്രയ്ക്ക് ഞാൻ ഒരുങ്ങി നിൽക്കുമ്പോൾ ദാമോദർ പറഞ്ഞു, ഇന്ന് നമുക്ക് ടാക്സിയിൽ പോകാം, ബസ് കാത്തുനിന്ന് സമയം കളയണ്ട.
ഞാൻ സമ്മതിച്ചു. ആദ്യം കണ്ട ടാക്സിക്ക് കൈ കാണിച്ചു. എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്തിയാൽ 2 മണിക്കൂർ താമസമുണ്ട്. അത് കഴിഞ്ഞ് വേറൊരു ടാക്സിയിൽ ദാദറിലേക്ക് മടങ്ങാം എന്നാണ് തീരുമാനം. ടാക്സി ഡ്രൈവറെ ഞങ്ങൾ അത്ര ശ്രദ്ധിച്ചില്ല. സർദാർജിയാണ് എന്നു മാത്രം മനസ്സിലായി. ഞങ്ങൾ രണ്ടുപേരും പിൻസീറ്റിലായിരുന്നു. എത്തേണ്ട സ്ഥലം ഏതാണ് എന്ന് അയാൾക്ക് നിർദ്ദേശം കൊടുത്തിട്ട് ജർമ്മൻ തത്വചിന്തകനായ കാന്റിന്റെ നൈതിക തത്വങ്ങളെപ്പറ്റി പറയാൻ തുടങ്ങി. ആധുനിക പാശ്ചാത്യ തത്വശാസ്ത്രത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയാണ് 1724 ജനിച്ച് 1804 അന്തരിച്ച ജർമ്മൻകാരനായ ഇമ്മാനുവൽ കാന്റ്. നീതിശാസ്ത്രം, ആത്മീയവാദം, അതിഭൗതികശാസ്ത്രം തുടങ്ങി ഒട്ടേറെ മേഖലകളിൽ അദ്ദേഹം വ്യാപരിച്ചിട്ടുണ്ട്. പറയുന്ന കൂട്ടത്തിൽ ഒരാളുടെ കർമ്മം ഫലിച്ചില്ലെങ്കിലും കർമ്മത്തിന് പ്രേരിപ്പിക്കുന്ന ഉദ്ദേശ്യം ശുദ്ധമാണെങ്കിൽ അതിൻ്റെ കർത്താവ് ഈശ്വരദൃഷ്ടിയിൽ സമ്മാനീയനാണ് എന്ന ആശയം കാന്റ് പറയുന്നത് ഞാൻ ഓർമ്മിച്ചു പറഞ്ഞു. പുസ്തകത്തിൽ വായിച്ചതുപോലെ എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. അപ്പോൾ ടാക്സി ഡ്രൈവർ പെട്ടെന്ന് തലതിരിച്ചൊന്ന് നോക്കിയിട്ട് പിന്നെയും കാറോടിക്കുന്നതിനിടയ്ക്ക് ഞാൻ ഉദ്ധരിക്കാൻ ശ്രമിച്ച വാക്യം തെറ്റുകൂടാതെ പറഞ്ഞു. ബോംബെ പട്ടണത്തിലെ ഒരു ടാക്സി ഡ്രൈവർ ഇമ്മാനുവൽ കാന്റിന്റെ പുസ്തകത്തിൽ നിന്ന് സമുചിതമായ ഒരു ഉദ്ധരണി തെറ്റുകൂടാതെ പറയുന്നത് കേട്ടപ്പോൾ ഞങ്ങൾ അന്തം വിട്ടുപോയി. ടാക്സി റോഡരികിൽ ചേർത്ത് നിർത്തിച്ചിട്ട് ഞാൻ കൂടി ഫ്രണ്ട് സീറ്റിൽ ഡ്രൈവറുടെ അടുത്ത് സ്ഥലം പിടിച്ചു. അയാൾ വെസ്റ്റേൺ ഫിലോസഫി എങ്ങനെ പഠിച്ചു എന്നറിയാൻ എനിക്ക് കൗതുകമായി. സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് എൻ്റെ ടാക്സി ഡ്രൈവർ അഭിജാതനായ ഒരു സുന്ദര പുരുഷനാണ് എന്നു ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത്. അയാൾ ലാഹോറിൽ ഫിലോസഫി ഐച്ഛികമായി എടുത്ത് MA-ക്ക് പഠിച്ചിരുന്നപ്പോഴാണ് ഇന്ത്യ മഹാരാജ്യത്തിന്റെ വിഭജനമുണ്ടായത്. ഒരു വലിയ ധനികനായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവും സഹോദരനും വധിക്കപ്പെട്ടു. അമ്മയും മകനും കൂടി ജീവരക്ഷാർത്ഥമോടി ഇന്ത്യയിലെത്തി. വന്നു ചേർന്നത് ബോംബെയിലാണ്. അപ്പോൾ അയാളുടെ കൈവശം ജീവിത ഭദ്രത നൽകുന്നതായി രണ്ട് അനുഗ്രഹങ്ങളുണ്ടായിരുന്നു: ബലിഷ്ഠമായ കൈകളും പതറാത്ത മനസ്സും. ബോംബെയിലെത്തി കുറച്ചു ദിവസത്തിനുള്ളിൽ ഒരു ടാക്സി ഡ്രൈവറാകാൻ കഴിഞ്ഞു. പിന്നത്തെ 10 വർഷത്തിനിടയ്ക്കൊരു ഫ്ലാറ്റ് വാങ്ങി സ്വന്തമായി 3-4 ടാക്സികൾ ഉണ്ടാക്കി അദ്ദേഹവും അമ്മയും കൂടി താമസിക്കുകയാണ്. ഞാൻ എൻ്റെ കഥ അങ്ങോട്ടും പറഞ്ഞു. ഏതാണ്ട് സമപ്രായക്കാരായ ഞങ്ങൾക്ക് അന്യോന്യം ആദരവു കലർന്ന ഒരു സ്നേഹമാണെന്ന് തോന്നിയിരുന്നത്. ഒരിക്കൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി തൻ്റെ അമ്മയെ പരിചയപ്പെടുത്തുകയും തൻ്റെ ബൃഹത്തായ ഫിലോസഫി ഗ്രന്ഥശേഖരം തൻ്റെ ബൃഹത്തായ ഫിലോസഫി ഗ്രന്ഥശേഖരം എന്നെ കാണിക്കുകയും ചെയ്യാം എന്നു പറഞ്ഞതുകൊണ്ട് എൻ്റെ വിലാസം ഞാൻ കുറിച്ചു കൊടുത്തു. ഞാൻ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ദാമോദരനെയും കൂട്ടിക്കൊണ്ടു ചെന്നു. കുറച്ചു കഴിഞ്ഞപ്പോഴേ എൻ്റെ പേഴ്സ് പോയ കാര്യം ഓർമ്മയിൽ വന്നുള്ളൂ. അത് സർദാർജിയുടെ കാറിൻ്റെ പിന്നിലത്തെ സീറ്റിൽ ഒരു ചെറിയ ഷോൾഡർ ബാഗിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുകയായിരുന്നു. അയാൾക്ക് ഞാൻ എൻ്റെ വിലാസം കൊടുത്തിരുന്നു എങ്കിലും അസാധാരണനായ ആ ടാക്സി ഡ്രൈവറുടെ വിലാസം ഞാൻ വാങ്ങിയിരുന്നില്ല. എന്നാൽ തത്വചിന്തയെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ആ നല്ല മനുഷ്യൻ എൻ്റെ പേഴ്സ് തിരികെ കൊണ്ടുവരും എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിച്ചു. പ്രതീക്ഷിച്ചതുപോലെ ആ രാത്രി 8 മണിയോടെ അയാൾ എൻ്റെ ഫ്ലാറ്റിൽ വന്ന് പേഴ്സ് തിരികെ തന്നു. അന്ന് രാത്രിയിൽ എന്നെയും കൂട്ടി കൊളാബയിൽ സർദാർജി താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ കൊണ്ടുപോയി. എന്നെ ഊണിന് കൊണ്ടുചെല്ലും എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ വിഭവസമൃദ്ധമായ അത്താഴം ശരിയാക്കി വെച്ചിരുന്നു. ഞാൻ ബോംബെ വിടുന്നതുവരെ കർത്താർ സിംഗ് എന്ന ദാർശനികനായ ടാക്സി ഡ്രൈവർ എൻ്റെ ഉത്തമ സുഹൃത്തായി. കർത്താർ സിംഗ് എന്തുകൊണ്ടാണ് മറ്റുദ്യോഗങ്ങൾക്കൊന്നും പോകാതിരുന്നതും വിവാഹിതനാകാതിരിക്കുന്നതും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നനഞ്ഞ കണ്ണുകളോടുകൂടി ആ സ്നേഹശാലി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: വിഭജന സമയത്ത് എനിക്കെൻ്റെ അച്ഛനും സഹോദരനും നഷ്ടപ്പെട്ടു. ദൈവം എനിക്ക് നൽകിയത് എൻ്റെ അമ്മയെയും ഒട്ടും ചഞ്ചലപ്പെടുത്താതിരുന്ന എൻ്റെ മനസ്സും മാത്രമാണ്. എൻ്റെ മനസ്സിൻ്റെ ദാർഢ്യം തത്വചിന്തയിൽ നിന്നു ലഭിച്ചതാണ്. വീണ്ടും ജീവിക്കാൻ അവസരം തന്നത് ടാക്സി ഡ്രൈവർ എന്ന പദവിയാണ്. അതുകൊണ്ട് എൻ്റെ ജീവകാലം അത്രയും എനിക്ക് ജീവൻ തന്ന അമ്മയെ ശുശ്രൂഷിച്ചുകൊണ്ട് ഞാനൊരു ടാക്സി ഡ്രൈവറായി ജീവിക്കും. എനിക്കിപ്പോഴും പഞ്ചാബി സിംഗ് സുഹൃത്തുക്കളെപ്പറ്റി ചിന്തിക്കേണ്ടി വരുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന രൂപം ചിന്താസുന്ദരമായ മുഖത്തോടെ കണ്ണിൻ്റെ ആഴത്തിൽ ദുഃഖം തളം കെട്ടി നിൽപ്പുണ്ട് എങ്കിലും സൗമ്യനായി പുഞ്ചിരിച്ച് സംസാരിക്കുന്ന കർത്താർ സിംഗ് ആണ്. വിവാഹം കഴിക്കാതിരിക്കുന്നതിനെപ്പറ്റി കർത്താർ സിംഗ് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ അച്ഛനും ജ്യേഷ്ഠനും വധിക്കപ്പെട്ടപ്പോൾ ജീവിച്ചിരിക്കാനുള്ള എല്ലാ മോഹവും പോയി. എന്നാൽ അമ്മ എങ്ങനെയോ രക്ഷപ്പെട്ടു. ബോംബെ വരെ എത്തിയപ്പോൾ ജീവിതത്തിന് ഒരേ ഒരർത്ഥം കണ്ടത് അമ്മയെ പരിചരിക്കുന്നതിലുള്ള സന്തോഷമാണ്. ഈശ്വരൻ എന്നും മറ്റും കേട്ടുകേൾവിയേ ഉള്ളൂ. എന്നാൽ അമ്മ കണ്ണിൻ്റെ മുമ്പിൽ ഈശ്വരന് നൽകിപ്പോരുന്ന എല്ലാ വിശേഷണത്തോടും കൂടി ജീവിക്കുന്നു. അമ്മയോട് എനിക്ക് തോന്നിയിട്ടുള്ള സ്നേഹവും ശ്രദ്ധയും ഭക്തിയും ഈ ജീവിതത്തിൽ വേറൊരാളുമായിട്ടും പങ്കുവെക്കേണ്ട എന്ന് ഞാൻ തീരുമാനിച്ചു. കർത്താർ സിംഗിൻ്റെ ഈ വാക്കുകൾ വളരെ സെന്റിമെന്റലായി തോന്നിയേക്കാം. എന്നാൽ അയാളുടെ ആത്മാർപ്പണം എനിക്ക് വിലപ്പെട്ടതായി തോന്നി. അമ്മ ആ രണ്ടക്ഷരങ്ങളിൽ മാനവികതയുടെ ആത്മാവ് നിറഞ്ഞു നിൽക്കുന്നു. ഇതാണ് യതി ഓർമ്മിക്കുന്ന ഒരു സംഭവം. ഇതിൽ കർത്താർ സിംഗ് എന്ന ടാക്സി ഡ്രൈവർ ഫിലോസഫിയിലും നല്ലൊരു ജ്ഞാനിയാണ് എന്ന് യതി തിരിച്ചറിയുന്നു.
എല്ലാം നഷ്ടപ്പെട്ട തനിക്ക് ഒരു പുതുജീവിതം തന്നത് ടാക്സി ഡ്രൈവർ എന്ന പദവിയാണ് എന്നതുകൊണ്ട് ആ ജോലി ഉപേക്ഷിക്കുന്നില്ല എന്നും തൻ്റെ മുന്നിൽ പ്രത്യക്ഷയായ ദൈവം തന്നെയാണ് അമ്മ എന്നതിനാൽ ആ അമ്മയ്ക്ക് കൊടുക്കുന്ന സ്നേഹം മറ്റൊരാളുമായി പങ്കിടാൻ താല്പര്യമില്ലാത്തതിനാൽ താൻ ജീവിതകാലം മുഴുവൻ അവിവാഹിതനായി തുടരും എന്നും കർത്താർ സിംഗ് പറയുന്നത് കേട്ട് ലേഖകൻ ആശ്ചര്യപ്പെടുന്നുണ്ട്. ആ മനുഷ്യനോട് അങ്ങേയറ്റം ബഹുമാനം തോന്നുന്നുമുണ്ട്. ലേഖകൻ സൂചിപ്പിക്കുന്ന മറ്റൊരു സംഭവം തുടർന്നുള്ള ഭാഗത്ത് വിശദമാക്കുന്നു. 1965 കൽക്കട്ടയിൽ 10 ദിവസത്തോളം നീണ്ടുനിന്ന ഒരു ക്യാമ്പിൽ സംബന്ധിക്കാനായി ഞാൻ പോയിരുന്നു. അക്കാലത്ത് ഞാൻ ഡൽഹിയിലെ സൈക്കിക് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായിരുന്നു. ക്യാമ്പിനു പോകുമ്പോൾ ഞാൻ ഒരു പെട്ടി നിറയെ വളരെ വിലപ്പെട്ട പുസ്തകങ്ങളും മറ്റും കൊണ്ടുപോയിരുന്നു. ദീർഘയാത്രയായതുകൊണ്ട് കിടക്കയും മറ്റും എടുത്തിരുന്നു. കൽക്കട്ടയിൽ നിന്നു തീവണ്ടി കയറുമ്പോൾ സുഹൃത്തുക്കൾ ടിക്കറ്റും 100 രൂപയുടെ 10 നോട്ടുകളടക്കം ചെയ്തിരുന്ന കവറും എന്നെ ഏൽപ്പിച്ചിരുന്നു. വാരണാസിയിലെത്തുന്നതിനു മുമ്പുള്ള സ്റ്റേഷനിൽ വെച്ച് ഒരു വെയിറ്റർ ഊണ് കൊണ്ടുവന്നു. ഊണ് തരുമ്പോൾ തന്നെ അയാൾ ഊണ് വാങ്ങിയവരുടെ എല്ലാം അറിവിനായി ഒരു നിവേദനം സമർപ്പിച്ചു. വണ്ടി വാരണാസിയിലധികം നിൽക്കുകയില്ല. ഊണിന്റെ വില 4 രൂപയാണ്. അയാളുടെ കയ്യിൽ ചില്ലറ നാണയം കാണുകയില്ല. വാരണാസിയിലെത്തുമ്പോഴേക്കും ഊണ് കഴിച്ചിട്ട് പാത്രം തിരികെ കൊടുക്കണം, ഒപ്പം 4 രൂപയും. ഞാൻ വാരണാസിയിലെത്തുന്നതിനു മുമ്പ് തന്നെ ഊണ് കഴിച്ചു. വണ്ടി നിർത്തിയപ്പോൾ സ്നേഹിതന്മാർ തന്ന കവറിൽ നിന്ന് ഒരു 100 രൂപ പുറത്തെടുത്തു. ബാക്കിയെല്ലാം സൂട്ട് കേസിൽ ഭദ്രമായി നിക്ഷേപിച്ചു. സൂട്ട് കേസ് പൂട്ടിയ താക്കോൽ ഡൽഹിയിലെ എൻ്റെ കെട്ടിടത്തിലെ ഒട്ടേറെ താക്കോലുകളോടൊപ്പം ഷോൾഡർ ബാഗിൽ വെച്ചു. ഷോൾഡർ ബാഗ് സൂട്ട് കേസിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ തീവണ്ടിയിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. റെയിൽവേ ബുക്ക് സ്റ്റാളിൽ നിന്നൊരു പുസ്തകം വാങ്ങി ബാക്കി കിട്ടുന്ന തുകയിൽ നിന്ന് 4 രൂപ വെയിറ്റർക്ക് കൊടുക്കാം എന്നായിരുന്നു പദ്ധതി. ധൃതിയിൽ ഒരു പുസ്തകം വലിച്ചെടുത്ത് 21 രൂപ വില കൊടുത്തു. 100 രൂപ മാറിക്കിട്ടിയതിൽ സന്തോഷിച്ചു. എന്നാൽ എൻ്റെ വണ്ടി എവിടെ? അതാ പോകുന്നു. അതിൻ്റെ വാലറ്റം മാത്രം കണ്ടു. പെട്ടെന്ന് തോന്നിയത് ലോകം തവിടുപൊടിയായി പോയി എന്നാണ്. എൻ്റെ സകലതും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഷർട്ട് പോലും തീവണ്ടിയിലാണ്. ഞാൻ സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്തേക്ക് കുതിച്ചു പാഞ്ഞു. അയാളോട് വിക്കി വിക്കി പറഞ്ഞു, സർ, ഞാൻ ഒരു ഫസ്റ്റ് ക്ലാസ് പാസഞ്ചറാണ്. ഡൽഹിയിലേക്കുള്ള വണ്ടിയിൽ വന്നതാണ്. വണ്ടി ചൂളം വിളിക്കാതെ ഒരറിയിപ്പും കൂടാതെ പോയിരിക്കുന്നു. അതിനെ തിരികെ വിളിക്കണം. അത് കേട്ടിട്ട് സ്റ്റേഷൻ മാസ്റ്റർ പരിഹാസത്തോടെ പറഞ്ഞു, ഒരു ഫസ്റ്റ് ക്ലാസ് പാസഞ്ചറാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് ശ്രദ്ധ വേണം.
അയാളോട് തർക്കിച്ചു നിൽക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ സ്റ്റേഷനു വെളിയിലേക്ക് ഓടി. ഗേറ്റിൽ നിന്ന് ടിക്കറ്റ് എക്സാമിനർ വിളിച്ചു കൂവുന്നു, ടിക്കറ്റ്, ടിക്കറ്റ്. എനിക്ക് സമയം കളയാനില്ല, ആ തീവണ്ടിയെ പിടിക്കണം. ഞാൻ ആദ്യം കണ്ട ടാക്സിക്കാരൻ്റെ അടുത്തേക്ക് ഓടി. അയാളോട് ഞാൻ പറഞ്ഞു, ഭയ്യ, വണ്ടി മാക്സിമം സ്പീഡിൽ ഓടിക്കുക, നമുക്ക് അടുത്ത സ്റ്റേഷനിൽ അതിനെ പിടിക്കാം. ഒന്നും എതിര് പറയാതെ ഡ്രൈവർ അതിവേഗത്തിൽ കാർ ഓടിച്ചുകൊണ്ട് അത്യന്തം വിനയത്തോടെ പറഞ്ഞു, മഹാത്മജി, നമുക്കൊരിക്കലും ആ വണ്ടിയെ പിടിക്കാൻ ഒക്കുകയില്ല. അത് ഗ്രാൻഡ് ട്രങ്ക് എക്സ്പ്രസ് ആണ്. മണിക്കൂറിൽ 80 മൈൽ വേഗത്തിൽ ഓടുന്ന വണ്ടി. എൻ്റെ കാറിന് 50 മൈലിൽ കൂടുതൽ വേഗത്തിൽ ഓടാൻ ഒക്കുകയില്ല. അടുത്ത സ്റ്റേഷൻ 70 മൈൽ അപ്പുറമാണ്. ഡ്രൈവറുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ നിസ്സഹായതയുടെ ആഴത്തിലേക്ക് വഴുതി വീഴുന്നത് പോലെ തോന്നി. ഏതായാലും അടുത്ത സ്റ്റേഷൻ വരെ കാറ് പോകട്ടെ എന്നായി. പാവം ഡ്രൈവർ ദയനീയമായി പറഞ്ഞു, അങ്ങൊരു മഹാത്മാവ്, ഞാനൊരു പാവപ്പെട്ട ഭക്തൻ. ഞാൻ ഒരിക്കലും അനുസരണക്കേട് കാണിക്കുകയില്ല. ഏതോ കള്ളനെ പിടിക്കാൻ പോകുന്ന പോലീസുകാരനെ പോലെ അടുത്ത സ്റ്റേഷൻ ലാക്കാക്കി ടാക്സി ഓടുകയാണ്. 2 മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ നിർദ്ദിഷ്ട സ്റ്റേഷനിലെത്തി. ആത്മരോദനത്തിന്റെ വിതുമ്പലുകൾ ആവുന്നത്രയും അതിശയോക്തി കലർത്തി ആ സ്റ്റേഷനിലെ മാസ്റ്ററോട് ഞാൻ എൻ്റെ സങ്കടമുണർത്തിച്ചു. അദ്ദേഹം എന്തോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ട് അതിനപ്പുറത്തുള്ള സ്റ്റേഷൻ മാസ്റ്ററോട് വേഗം ടെലിഫോണിൽ ബന്ധം സ്ഥാപിച്ചു. ആ സമയത്ത് കൽക്കട്ടയിൽ നിന്ന് വന്ന എക്സ്പ്രസ് വാരണാസിയിൽ നിന്നുള്ള മൂന്നാമത്തെ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലെത്തിയിരുന്നു. എൻ്റെ കമ്പാർട്ട്മെന്റിൻ്റെയും സൂട്ട് കേസിൻ്റെയും കിടക്കയുടെയും ഷോൾഡർ ബാഗിൻ്റെയും വിവരങ്ങൾ ഞാൻ സ്റ്റേഷൻ മാസ്റ്ററോട് പറഞ്ഞു. അതെല്ലാം മാസ്റ്റർ അടുത്ത സ്റ്റേഷനിലെ മേധാവിയെ അറിയിച്ചു. അവിടെ നിന്ന് എനിക്കൊരു നിർദ്ദേശം കിട്ടി. ഞാൻ ആ സ്റ്റേഷനിൽ തന്നെ കാത്തിരിക്കുക. എൻ്റെ സാധനങ്ങൾ കൽക്കട്ടയിലേക്ക് പോകുന്ന ഒരു വണ്ടിയിൽ ഉടൻ തന്നെ കയറ്റി അയക്കുന്നുണ്ട്. 2 മണിക്കൂറോളം കാത്തിരുന്നാൽ അതവിടെ എത്തും. വാരണാസിയിൽ നിന്ന് 70 മൈൽ ടാക്സി ഓടിച്ച് എന്നെ കൊണ്ടുവന്ന ഡ്രൈവറെ എങ്ങനെ തൃപ്തനാക്കി അയക്കും? ഞാൻ വിഷമിച്ചു നിൽക്കുന്നത് കണ്ട് ഡ്രൈവർ എൻ്റെ അടുത്ത് പറഞ്ഞു, മഹാത്മജി, അങ്ങൊട്ടും വിഷമിക്കരുത്. ഞാൻ അങ്ങയുടെ സേവയ്ക്കായി വന്നവനാണ്. എന്നെ സ്വന്തം കുട്ടി എന്ന് കരുതുക. മറ്റേ വണ്ടി വന്നിട്ട് സാധനങ്ങളെല്ലാം ഏറ്റുവാങ്ങി ഡൽഹിയിലേക്കുള്ള വണ്ടിയിൽ കയറ്റി അയച്ചിട്ടേ ഞാൻ പോവുകയുള്ളൂ. ജീവിതത്തിൽ ആപത്ത് ആർക്കുമുണ്ടാവും. ആപത്തിൽ അന്യോന്യം തുണയ്ക്കാനാണ് ദൈവം മനുഷ്യന് വിവേകം കൊടുത്തിരിക്കുന്നത്. എനിക്ക് ആ സമയത്ത് ഒരേ ഒരു ആശ്രയം ആ ഡ്രൈവർ മാത്രമായിരുന്നു. ഏതായാലും 2 മണിക്കൂർ കാത്തു നിന്നേ നിവൃത്തിയുള്ളൂ. ചായ കുടിച്ച് സ്വസ്ഥമായി ഇരിക്കാമെന്ന് പറഞ്ഞ് ഡ്രൈവർ എന്നെ റെയിൽവേ റെസ്റ്റോറൻറ്റിലേക്ക് കൊണ്ടുപോയി. എൻ്റെ കൈവശമുള്ള പണം അപ്പോൾ കൊടുക്കാം, ബാക്കി ടാക്സിക്ക് ചെല്ലേണ്ടുന്നത് ഡൽഹിയിൽ നിന്ന് അയച്ചു കൊടുക്കാം എന്നൊക്കെ പറയാൻ ഞാൻ മനസ്സിൽ പല പ്രാവശ്യം വാചകത്തിന് രൂപം കൊടുത്തു.
ഒരു ജീവച്ഛവം പോലെ ഞാൻ റെസ്റ്റോറൻറ്റിലെ കസേരയിലിരുന്നു. അവസാനം വണ്ടി വന്നു. ഒരാൾ എൻ്റെ സാധനങ്ങളെല്ലാം വണ്ടിയുടെ പുറത്തേക്ക് ഭദ്രമായി എടുത്തു വെക്കുന്നു. എന്തൊരത്ഭുതം! എനിക്ക് ഊണ് തന്ന വെയിറ്ററാണ്. നിധി കാക്കുന്ന ഭൂതത്തെപ്പോലെ എനിക്ക് തീവണ്ടിയിൽ നഷ്ടപ്പെട്ടത് മനസ്സിലാക്കി അയാൾ എൻ്റെ കിടക്കയും സാധനങ്ങളും സൂക്ഷിച്ച് ആ കമ്പാർട്ട്മെന്റിൽ ഇരിക്കുമ്പോഴാണ് ഗാർഡ് ആ കമ്പാർട്ട്മെന്റ് കണ്ടുപിടിച്ച് എൻ്റെ സാധനം അടുത്ത വണ്ടിയിൽ തിരിച്ചയക്കണം എന്ന നിർദ്ദേശവുമായി ചെല്ലുന്നത്. അപ്പോൾ എനിക്ക് ഊണ് തന്ന വെയിറ്റർ ഞാൻ അടുത്ത സ്റ്റേഷനിൽ കാത്തിരിക്കുന്ന വിവരമറിഞ്ഞ് സന്തുഷ്ടനായി. എൻ്റെ സാധനങ്ങളോടൊപ്പം കൽക്കട്ടയിലേക്ക് പോകുന്ന വണ്ടിയിൽ കയറി വന്നിരിക്കുകയാണ്. എല്ലാ സാധനങ്ങളും തിരിച്ചു കിട്ടി. ഞാൻ ആ വെയിറ്റർക്ക് 100 രൂപ സമ്മാനമായി കൊടുത്തു. എന്നാൽ വാരണാസിയിൽ നിന്ന് വന്ന ആ വെയിറ്റർ സ്നേഹത്തോടെ അത് നിരസിച്ചു. വാരണാസിയിലേക്കുള്ള ടിക്കറ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു. അയാൾക്കത് ആവശ്യമില്ല, പാസുണ്ട്. അവസാനം ഊണിൻ്റെ 4 രൂപയും എൻ്റെ സന്തോഷത്തിനായി 10 രൂപയും വാങ്ങി സാധനം കൊണ്ടുവന്ന വണ്ടിയിൽ തന്നെ വെയിറ്റർ വാരണാസിയിലേക്ക് മടങ്ങി. ഇതിനിടയ്ക്ക് എൻ്റെ ഡ്രൈവർ രാം ഗോപാൽ മിശ്ര ഡൽഹിയിലേക്ക് പോകുന്ന അടുത്ത വണ്ടി രാത്രി 9:30 മണിക്കാണെന്ന് കണ്ടുപിടിച്ചു. അതിൽ എന്നെ ഭദ്രമായി കയറ്റി അയക്കാൻ സ്റ്റേഷൻ മാസ്റ്ററെ ശട്ടം കെട്ടി. ആ സ്റ്റേഷനിൽ നിന്നു രാത്രി വണ്ടിക്ക് ഉത്തർപ്രദേശിലെ ഒരു മന്ത്രി ഡൽഹിയിലേക്ക് പോകേണ്ടതായിരുന്നു. മന്ത്രി യാത്ര ക്യാൻസൽ ചെയ്തു. മന്ത്രിക്കു വേണ്ടി റിസർവ് ചെയ്ത സീറ്റ് സ്റ്റേഷൻ മാസ്റ്റർ എനിക്ക് തന്നു. പണം തിരിച്ചു കിട്ടിയതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് 500 രൂപ രാം ഗോപാൽ മിശ്രയ്ക്ക് കൊടുത്തു. അയാൾ ഒരു ചെറിയ കുട്ടിയെപ്പോലെ കരഞ്ഞുകൊണ്ട് 300 രൂപ തിരിച്ചു തന്നിട്ട് പറഞ്ഞു, ഒരു മഹാത്മാവിനെ കുറച്ചു നേരത്തേക്ക് സേവിക്കാൻ ദൈവം എനിക്ക് അനുഗ്രഹം തന്നു. ഞാൻ അങ്ങയുടെ ചെറുമകനാണ്, എന്നെ പരീക്ഷിക്കരുത്. അങ്ങേക്കു വേണ്ടി 200 രൂപ ഞാൻ എടുത്തുകൊള്ളാം. ബാക്കി 300 രൂപ എൻ്റെ മടിയിൽ വച്ച് പാദ നമസ്കാരം ചെയ്തു. ഡ്രൈവർ രാം ഗോപാൽ മിശ്ര തന്നെയാണ് എനിക്ക് പോകേണ്ട ബെർത്തിൽ കിടക്കയെല്ലാം വിരിച്ചു തന്നത്. കമ്പാർട്ട്മെന്റിൽ നിന്ന് അയാൾ ഇറങ്ങി പുറത്തു നിൽക്കുമ്പോൾ വണ്ടി ചൂളം വിളിച്ച് ഡൽഹിയെ ലക്ഷ്യമാക്കി സ്റ്റേഷൻ വിട്ടു. രാം ഗോപാൽ ഇരുളിൽ മറഞ്ഞുപോയി. എന്നാൽ ഇന്നും പ്രകാശത്തോടെ അയാൾ എൻ്റെ മനസ്സിൽ ജീവിക്കുന്നു. പണം, പദവി എന്നിവയേക്കാൾ മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കണം എന്ന സന്ദേശം ഈ രണ്ട് അനുഭവക്കുറിപ്പുകളിലൂടെ യതി നമുക്കെല്ലാം തരുന്നുണ്ട്. നന്മയെ വെളിച്ചപ്പെടുത്തുന്ന വ്യക്തികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നന്മയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് സാധാരണക്കാരാണ്. സത്യസന്ധതയുടെയും മനുഷ്യ സ്നേഹത്തിൻ്റെയും ഉദാത്ത മാതൃകകളായി നിത്യചൈതന്യ യതി അവതരിപ്പിച്ച ഈ രണ്ട് ടാക്സി ഡ്രൈവർമാരും വായനക്കാരുടെ മനസ്സിലും എന്നെന്നും പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും എന്നത് തീർച്ചയാണ്.